നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കൽ പോലും കാണാത്തതും കേൾക്കാത്തതുമായ ഒരുപാട് പച്ചമരുന്നുകളൊക്കെ നമുക്ക് ചുറ്റുണ്ട്. അതൊക്കെ ഞാൻ കാണാനും നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. എനിക്ക് ഏക കൂടി അറിയാവുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കുറച്ച് പാതിരി, പയ്യാനി, കൂവളം, അത് പണ്ട് ആയുർവേദ മരുന്ന് കടയിൽ മരുന്ന് വെട്ടാൻ പോയ സമയത്ത് കണ്ടിട്ടുള്ളതാണ്. ഇതൊന്നും അല്ലാട്ടോ, ആയിരക്കണക്കിന് മരുന്നുകളൊക്കെയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ തന്നെ ഒരു സ്ഥാപനമാണ്. അപ്പോൾ സുഹൃത്തിനെയും പരിചയപ്പെടാം. അതോടുകൂടി ഈ നിരവധി പച്ചമരുന്നുകളുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഒന്ന് കാണാട്ടോ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ സുഹൃത്ത് വിപിൻ.
യെസ് ജോബേട്ടാ.
വിപിനെ വിപിനെ പരിചയപ്പെട്ടു.
ആ ആ
പിന്നെ ഈ കാണുന്ന മരുന്നുകളൊക്കെ ഒന്ന് പരിചയപ്പെടാനായിട്ട് വന്നതാ.
ആയിക്കോട്ടെ.
ആരെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇത്രയധികം പച്ചമരുന്നുകൾ കണ്ടിട്ടുണ്ടാ? ഇത് പച്ചമരുന്നല്ല, ഏ
ഇത് പച്ചമരുന്നല്ല, ഇത് കൺട്രി ഡ്രഗ്സ്, പെട്ടി മരുന്നെന്ന് പറയും, ഡ്രൈഡ് ഹെർബ്സ്.
ആ ഇതിനെ പെട്ടിമരുന്ന്.
അതെ അതെ.
പച്ചമരുന്നും പെട്ടിമരുന്നും വേറെ വേറെ അല്ലേ?
പച്ചമരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോ ഫോം, അതായത് ഗ്രീൻ ഗ്രീൻ ഹെർബ്സ് എന്ന് പറയില്ലേ നമ്മൾ, അതായത് ഉണങ്ങാത്ത ഫോം.
ആ ഉവ്വ്. ഏ കുറുന്തോട്ടി.
ആ അത് അത് അതിലും ഉണങ്ങിയതുണ്ട്, കുറുന്തോട്ടിയൊക്കെ ഉണങ്ങിയതാണ്.
ആ
അത് ഫുള്ളി ഉണങ്ങിയതല്ല, എന്താ പറയുക, നമ്മളിപ്പോൾ റൂട്ട് കുറച്ച് ഡ്രൈഡ് ഉണ്ടാവും, അല്ലാത്തത് ഉണ്ടാവും.
ഏ ഏ ഉവ്വ്.
ഇത് ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളതെല്ലാം ഡ്രൈ, ഫുള്ളി ഡ്രൈഡ് ഹെർബ്സ് ആണ്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എത്രത്തോളം ഈ അങ്ങാടി മരുന്നുകൾ ഉണ്ട് ശരിക്കും?
ഉം. അങ്ങാടി മരുന്നിന് നമ്പർ ഇല്ല. അതായത് ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെ ഇപ്പോൾ നമ്മൾ ഒരു പത്ത് നാൽപ്പത് വർഷമായിട്ട് ഈ ഫീൽഡിലുള്ളത്, ഞങ്ങൾക്ക് പോലും ആയിരം ആണോ രണ്ടായിരം ആണോ ഞങ്ങൾക്ക് അറിയില്ല.
പറയാൻ പറ്റണില്ല.
ഞങ്ങൾ ഇതുവരെ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. കാരണം എവറി ഡേ ഓരോ ഓരോ പ്രോഡക്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ നമ്മൾ കേൾക്കാത്ത സാധനമായിരിക്കും ചോദിക്കുക.
അത് ശരി,
അപ്പം നമ്മൾ അതിൻ്റെ റിക്വയർമെൻറ്റ് വിടും, പ്രൊക്യൂർ ചെയ്യും, ഡിമാൻഡ് അനുസരിച്ച് പോവും.
ഓക്കെ. ഇതേ ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ പറഞ്ഞില്ലേ, ഇത് നോക്കി ശരിക്കും സ്വർണ്ണക്കടയിൽ ഇതൊക്കെ സ്വർണ്ണ കളറാണല്ലോ. ഇപ്പൊ ഇതിൽ ഏതെങ്കിലും കുറച്ച് മരുന്നുകളുടെ പേരൊന്ന് പറഞ്ഞുതരാമോ? കാരണം ഇതിപ്പോ എനിക്കൊന്നും പിടുത്തം കിട്ടണില്ല. ഇതിലിപ്പോ എവിടെ നമുക്ക് ഇതെന്തൊരു സാധനം ഇത്?
ഇത് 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 മരുന്നല്ല, ഇത് സ്പൈസ് ആണ്. ഇത് തക്കോലം.
ഏ
ഇത് നമ്മൾ ഡയറക്റ്റ്ലി ഇമ്പോർട്ട് ചെയ്യണത് വിയറ്റ്നാമെന്ന്.
അപ്പൊ ഇവിടെ നിന്നൊന്നും അല്ല വരണേ ഇത്?
അല്ലല്ല, തക്കോലം ഇത് ഇവിടെ നിന്നല്ല വരുന്നത്, ഇത് വിയറ്റ്നാമെന്ന് വരുന്നതാണ്.
ഏ അത് ശരി. പിന്നെ ആ ഏ
സ്റ്റാർ അനീസ് എന്ന് പറയും. ഇത് ചുരുൾപ്പട്ട, നമ്മുടെ പട്ട തന്നെ, പക്ഷെ സിഗരറ്റ് കാസിയ എന്ന് പറയും, സിഗരറ്റ് സിനിമ.
അത് ശരി. പിന്നെ ഏ ഏ ഏ
ഇത് വിയറ്റ്നാമാണ്. ഇത് നമ്മുടെ ഗ്രാമ്പു. ഇത് ശ്രീലങ്കയിൽ നിന്നും വരുന്നുണ്ട്, മഡഗാസ്കറിൽ നിന്നും വരുന്നുണ്ട്.
ഉവ്വ്.
ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് ഇമ്പോർട്ട് ആട്ടോ.
ഏഹ് അത് ശരി.
പിന്നെ ഇത് കറുത്ത മുന്തിരി.
മുന്തിരി.
ആ ഇതാ അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ്.
ആഹാ, ഞാൻ ഒരു കഷ്ണം തിന്ന് നോക്കട്ടെ. ഉം മുന്തിരിക്ക് മധുരം തന്നെയാ. അഫ്ഗാനിസ്ഥാൻ. അപ്പൊ ഇതൊക്കെ പുറം രാജ്യങ്ങളിൽ നിന്നാണ് നമ്മൾ ഉപയോഗിച്ചോണ്ടി.
അഫ്ഗാനിസ്ഥാൻ എല്ലാം പുറം രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്.
അത് ശരി.
അപ്പൊ ഇത് പരിചയം പറയുന്നത് നറുനീണ്ടി കിഴങ്ങെന്ന് പറയും.
ആ നറുനണ്ടി.
ആ നറുനീണ്ടി.
ആ ഇത് നല്ല കനുണ്ടല്ലോ, വലുപ്പുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്. ഇതിന്റെ എസെൻസ് ആണ് യൂസ് ചെയ്യണത്. നമ്മുടെ അടുത്ത് ഇതിന്റെ എസെൻസ് ഉണ്ട്, നമ്മൾ എടുക്കുന്നുണ്ട്.
ഓക്കേ, ഇതാ ഇങ്ങനെ വന്നു നോക്കി. ഇത് കുന്നിക്കുരു, ഇത് എനിക്കറിയാം. ഇത് മഞ്ഞൾ അല്ലേ?
മഞ്ഞള്.
ഇതെന്തിട്ടാ സാധനം ഉണങ്ങിയിരിക്കണ?
ഇത് കറുത്ത ഏലക്ക. ഇത് ഈ കറുത്ത ഏലക്ക.
എന്ത് ഏലക്കായ?
ഉം കറുത്ത ഏലക്ക പറയും.
ഇതാ?
അത് നമ്മുടെ നോർത്ത് ഇന്ത്യൻസ് യൂസ് ചെയ്യണ, അവരുടെ ഗരം മസാലയിൽ യൂസ് ചെയ്യണ സാധനമാണ് ഇത്.
അത് ശരി. ഈ ഏലക്കായിൽ തന്നെ പല ടൈപ്പ് ഉണ്ട്. ഇതൊക്കെ മറ്റേ മഞ്ഞ കളറ്.
ഇത് ഇത് സൾഫറാണ്, കെമിക്കലാ, തൊടണ്ട.
ഏ അയ്യോ, ഇത് അയ്യോ കൈ കൊണ്ട് തൊടാൻ പറ്റില്ല അല്ലേ? പിന്നെ ഇതിന്റെ പേരൊക്കെ ഒന്ന് കുറച്ച് പറഞ്ഞു തരുമോ?
ഇത് പവിഴപ്പുറ്റെന്ന് പറയും.
ഏ ഏ ഏ
ഇത് കോറലാണ്. ഇത് അന്നഭേദി, താമരയല്ലി, രുദ്രാക്ഷം. ഇത് പെണ്ണുങ്ങൾ യൂസ് ചെയ്യണ ശിക്കക്കായ.
ഏ
പിന്നെ ഈ ഐറ്റം ഈ ഐറ്റം എന്താണെന്നറിയോ?
ഇതെന്തത്?
നാളികേര ഏ
അല്ല അല്ല, ഇതിന്റെ പേരാണ് അഗ്ലാരി തേങ്ങ.
ഒന്നുകൂടി പറഞ്ഞേ.
അഗ്ലാരി തേങ്ങ.
ഏ അഗ്ലാരി തേങ്ങ.
ആ, ഇതിന്റെ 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 റേറ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇതെന്തിനത്? ഇതിനാ തേങ്ങയുടെ ഇത് ഏറ്റവും കൂടി വന്ന ഒരു കിലോയ്ക്ക് ഒരു ഇരുപത് രൂപ.
ആ, കിലോന് ഒന്നര ലക്ഷം രൂപയാ. ഒരു ഒരു കിലോന് ഒന്നര ലക്ഷം രൂപയാണ്.
ഒന്നുകൂടി പറഞ്ഞേ. ഇതിപ്പോ ഞാൻ കേട്ടതിന്റെ കുഴപ്പമോ പറഞ്ഞതിന്റെ?
അല്ല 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 അല്ല.
ഒരു കിലോയ്ക്ക് ഒന്നര ലക്ഷ.
ആ,
അതെ, ഇവിടെ അധികം നേരം നിൽക്കണ്ട. ഇത് എന്റെ ദൈവമേ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഞാൻ കാണാത്തതൊക്കെ എന്താ ഒലിച്ചിറങ്ങുന്ന സാധനം തേനാണത്, നറുമ്പശ.
അത് നറുമ്പശ.
ആ, അപ്പൊ ഈ പശ തുടങ്ങിയിട്ട് കുറെ സാധനങ്ങളുണ്ട്.
ഉം.
ഇതൊന്നും അല്ല കേട്ടോ, ഇതിന്റെ അപ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കൊണ്ട് എന്നോട് വിപിൻ പറഞ്ഞു, ജോബി ചേട്ടാ ഇതൊരു പ്രൊമോഷൻ അങ്ങനെയായിട്ടൊന്നും കാണണ്ട, ജോബി ചേട്ടൻ അറിയാത്ത കാര്യങ്ങൾ.
ആ.
കാരണം എന്തു
അല്ല, എല്ലാ കാര്യങ്ങളുടെയും ഇപ്പൊ എല്ലാ മെഡിസിൻസിനെയും കുറിച്ച് പലർക്കും ഇപ്പൊ ഞാൻ ഈ ഡിസ്പ്ലേ വെച്ചപ്പോ തൊട്ട് ആൾക്കാർ വരുമ്പോ ചോദിക്കുന്നുണ്ട്, ഇത്ര അധികം നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന്. കാരണം പണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും സാക്സിസ്റ്റ് ആയിരുന്നു, ചാക്ക് കുത്തുക.
ഏ
പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ ഒന്നും നടക്കാനൊന്നും നമുക്ക് അത്രയ്ക്കും പറ്റില്ല.
പറ്റില്ല.
ഇപ്പൊ ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ള ഡ്രം സിസ്റ്റം ആണ്, ഇന്ത്യൻ വെറൈറ്റി ആണ്, നമ്മുടെ ഈ- നമ്മുടെ ഹിമാലയത്തിൽ നിന്ന് വരുന്നതാ.
ഓക്കെ, ഇതെന്തിട്ടത്?
ഇതിന്റെ പേരാണ് അതിവിടയം.
അതിവിടയം.
അതിവിടയം ഇത് പല സ്റ്റൊമക്ക് പരമായിട്ടുള്ള ആ, അസുഖങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നാണ് ഞങ്ങൾ കേട്ടിട്ടുള്ളത്.
ഇതെന്തിനാ ഉപയോഗിക്കുക? കേട്ടിട്ടില്ലല്ലേ? ഇതെന്താ കരിങ്കല്ല?
അല്ല, ഇത് അഞ്ചനക്കല്ല്.
ഏ അഞ്ചനക്കല്ല്.
ആ ആ ഇത് മരുന്നാണ്.
ഇതാണ് ഈ അഞ്ചനക്കല്ല്. നല്ല കനുണ്ടല്ലോ. ഇത് മരുന്ന? എന്റെ പൊന്നെ, ഇതെന്തിനാ സോപ്പ് പോലെ ഇരിക്കണേ?
ഇത് ഇത് തേൻ മെഴുക്, ബീസ് വാക്സ് എന്ന് പറയും.
തേൻമെഴുക്. ആ ഈശ്ശേ.
ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ന- ഈ കാണുമ്പോ ഒരു വില തോന്നില്ല, എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ഒരു കിലോ.
ഇതിനെന്ത് വിലയുണ്ട്? ഏ എൺ ഒരു കിലോയ്ക്കാ?
അപ്പൊ ജോബി ചേട്ടാ, നമ്മളിവിടെ ഡ്രം സിസ്റ്റം ആണ് ചെയ്തിട്ടുള്ളത്. പല കടകളിലും നമ്മൾ കണ്ടുവരുന്നത് സാക്ക് സിസ്റ്റം ആണ്.
അതെ അതെ. ഏ
സാക്ക് സിസ്റ്റം നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. കാരണം ഈ പറഞ്ഞ പോലെ എലികള് കടിക്കും, അത് കാരും, അത് യൂറിനേറ്റ് ചെയ്യും.
ഉം
അപ്പൊ ഹൈജീൻ പ്രോബ്ലം കൊണ്ട് നമ്മൾ ഇവിടെ ചെയ്തേക്കണ ഫുൾ ഡ്രം സിസ്റ്റം.
ആ ഈ
രാത്രിയാകുമ്പോൾ ലിഡ്സ് അടച്ച് പോവും. ദേ ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ട സാധനങ്ങൾ തന്നെയാ. തക്കോലം, പട്ട, ഏർ,
കംപ്ലീറ്റ് സാധനങ്ങൾ കൂടി ഉണ്ടല്ലേ? മഞ്ഞള് തുടങ്ങിയിട്ട് ഇതൊക്കെ ദേ- ഇതെന്തിട്ടാ സാധനം?
ചുക്ക്. ഇത് തിപ്പല്ലി, ഇത് നേപ്പാളിൽ നിന്ന് വരുന്നതാ.
തിപ്പല്ലി. ആഹാ,
ഇത് ഇരട്ടി മധുരം, ഇതും നമ്മൾ ഇമ്പോർട്ട് ഉള്ളതാണ്. ഇത് അഫ് അഫ്ഗാനാണത്.
ഇതൊക്കെ പുറത്തുനിന്ന് പറഞ്ഞല്ലേ? ഓഹോ, അ- അത് ശരി.
ഇത് അഫ്ഗാനാണ്.
ഇതാ ഇതെന്താ സാധനം ഇത്?
ജടാമാഞ്ചി, ജടാമാഞ്ചി
എന്ത്? ജടാമാഞ്ചി. ആഹാ, അതാ അങ്ങനെ വന്നു കഴിഞ്ഞാ ഇത് കുരുമുളക്, തിപ്പല്ലി.
നമ്മുടെ ഉ- ഇത് ഉണ്ട തിപ്പല്ലി. തിപ്പല്ലിയുടെ വേറെ ഫോമാ.
അപ്പൊ ഇത് എത്രത്തോളം സാധനങ്ങളുണ്ട് ഒരു മരുന്നിന്? പല ഏ, വലിപ്പത്തിലുണ്ടാ?
അതായത് തിപ്പല്ലികളിൽ തന്നെ അഞ്ച് ഫോമുണ്ട്.
ഏ ആഹാ, ദേ ഇവിടെ വേറെ ടൈപ്പ് ഉണ്ട്.
തിപ്പല്ലി, ഇത് കാട്ടുവെള്ളരി, ഏർ, ഇതാ മുത്തങ്ങ.
മുത്തങ്ങ. ആ മുത്തങ്ങയൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് പറിക്കണ സാധനം അല്ലേ?
ആ, പിന്നെ ഇത് നമുക്ക് പരിചയമുള്ള ഒരു ഐറ്റാ, പതിമുഖം.
ആ എന്തത്? പതിമുഖം. ആ, ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതൊരു തരി ഇട്ടാ മതി കേട്ടാ.
പതിമുഖം, നാഗപ്പൂവ്.
ഇത് ഇതെന്ത്?
നാഗപ്പൂവ് അതിൽ കൈയിടണ്ട, മുള്ളാണ്.
നാഗപ്പൂ. ഓ, ആ ഞാനിത് മാന്തി വലുത് ഞെരിഞ്ഞില്. ആ, ഇത് ഇത്തിരി പണി കിട്ടുന്ന സാധന
അത് ഞെറിഞ്ഞില്ലേ. ഇപ്പൊ ഇത് രക്തചന്ദനത്തിന്റെ ചീളാണ്, നമ്മുടെ റെഡ് സാൻഡിലല്ലേ.
ഈ കാണുന്നത്. ഉവ്വ്,
അപ്പൊ ഞങ്ങൾ തന്നെ ഇപ്പോ ഈ ഡ്രം ചെയ്യണ സമയത്ത് ഇതിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ് ആണ്. വേസ്റ്റ് അല്ല, ഇത് രക്തചന്ദനം തന്നെയാണ്, അതിന്റെ പൊടിയാണ്.
അതിന്റെ പൊടി.
പക്ഷെ നമ്മൾ ആ പൊടി വരെ അരിച്ചിവിടെ മാറ്റി വെച്ചിട്ടാണ്.
കാരണം ഇതിനൊക്കെ നല്ല വിലയുള്ളതല്ലേ?
അതൊക്കെ വിലയുണ്ട്. ഇതൊക്കെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ വില വരുന്ന ഐറ്റംസ് ആണ്.
ആഹാ, ഒക്കെ വിലയുണ്ടല്ലേ? ഇതെന്തിനാ ചങ്ങാതി ഈ പാറ കഷ്ണമൊക്കെ?
അത് തെള്ളി, നാടൻ തെള്ളി, നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന തെള്ളി എന്നാണ് പറയുന്നത്.
എന്ത് തെള്ളി? ശരിക്കും നോക്കി ഇതൊരു പാറക്കഷ്ണം പോലെ അല്ലേ നോക്കി ഇത്.
ഇപ്പൊ ഇതിന്റെ ഒരു യൂസ് ഞാൻ പറഞ്ഞ നമ്മുടെ വഞ്ചികളിൽ, വഞ്ചി അതിന്റെ ഹോൾസ് ഒക്കെ അടയ്ക്കാൻ ഇത് യൂസ് ചെയ്യും.
ഏ അത്രയും ഗുണമുണ്ട്.
ആ, അതൊരു ഒരു ചെറിയ ഗം എഫക്റ്റ് ഉള്ള സാധനം.
അതെ അല്ലേ? ശരിക്കും പറഞ്ഞ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇത്രയധികം മരുന്നുകൾ നമ്മളൊക്കെ ഈ പറമ്പിലും പാടത്തൊക്കെ കാണുന്നുണ്ട് അല്ലേ? ശരിക്കും പറഞ്ഞ എന്ത് ഇതൊക്കെ ചൈനീസ് പേരാണല്ലോ.
ഇതാ മാശിക്ക, മാശിക്ക അല്ലേ? ഇത് ഈ കാണുന്ന ത്രിഫലക്കൂട്ടാ.
ആ
അതായത് ക- കടുക്കത്തോട്, താണിക്കത്തോട്, നെല്ലിക്കത്തോട്, അതായത് ഈ മൂന്നായിട്ടാണ് ത്രിഫലക്കൂട്ട്.
ഏ ഏ അങ്ങനെ പറഞ്ഞെന്താ?
ത്രിഫലക്കൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിഫല എന്ന് പറഞ്ഞൊരു കൂട്ടുണ്ട്. അതായത് ഈ മെഡിസിൻസിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കൂട്ടിന്റെ പേര് ത്രിഫലക്കൂട്ട്.
ഏ
അതിലത്തെ മൂന്ന് സാധനങ്ങളാണ് നെല്ലിക്കത്തോട്, താണിക്കത്തോട്, കടുക്കത്തോട്.
കടുക്കത്തോട് ഈ കാണുന്നത് അല്ലേ?
ആ, ഈ മൂന്ന് ഐറ്റം കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് ത്രിഫലക്കൂട്ട് ആവണത്.
ഒരു മരുന്ന്.
ആ,
ആഹാ, ഇതില് ആയുർവേദ മരുന്ന് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അപ്പൊ ദേ ഒരുപാട് സാധനങ്ങളാണ്. പിന്നെ നമുക്ക് ഇവിടെ ഗോഡൗൺ എവിടേക്കാ?
ഗോഡൗൺ നമ്മുടെ ഇവിടെ വിയൂരാണ്.
ഏ ആ
നമുക്ക് ഗോഡൗണിലേക്ക് പോവാം. ഇത് കഴിഞ്ഞ് ഇത് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യണതാ കരിങ്ങാലി.
കരിങ്ങാലി. ആ ഓ പതിമുഖത്തിന്റെ ഞാൻ നേരത്തെ കണ്ടായിരുന്നു സാധനം കരിങ്ങാലി അല്ലേ?
ആ അതെ. ഇപ്പൊ ഇതാണ് നേരത്തെ കണ്ട ചീളിന്റെ മുട്ടി, രക്തചന്ദനത്തിന്റെ മുട്ടിയാണത്.
അപ്പൊ വലിയ മരം വെട്ടി മൂടി കിറിച്ചാണ് ആ സംഭവം.
ആ അതെ, ഇത് നമ്മള് ലൈസൻസി ഉള്ള ഫോറസ്റ്റിന്റെ ആളുടെ നിന്ന് എടുക്കണതാണ്.
ഇത് വലിയ കുരുമുളക് അല്ലേ? ഏ
അല്ലല്ല, ഇത് വാൽമുളക്.
അങ്ങനെ പറഞ്ഞ
വാൽമുളക് ഒരു മരുന്നാണ്, പക്ഷെ കുരുമുളക് പോലെ ഇരിക്കും.
അത് ശരി.
പക്ഷെ ഇതിന്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയാ.
ഈ കാണുന്ന സാധനത്തിന് ഞാൻ ഒരു സാധനം കാര്യം ചോദിക്കുന്നത്,
അതെ, ഇതിന്റെ ബാക്കിൽ കണ്ടോ ഒരു വാല് പോലെ.
വാലുണ്ട്. ആ ഇതാണ് ഈ വാൽമുളക് എന്ന് പറയുന്നത് അല്ലേ?
കാരണം കാരണം നമ്മൾ ഇതിന്റെ ഇങ്ങനെ മാറ്റി കഴിഞ്ഞാൽ ഇത് കുരുമുളകാ, ഇതായ വാലായി.
ആ ഇത് വെച്ചാ വാലായി. ഈ പല ക്വാളിറ്റി സാധനങ്ങളോടൊന്നും ആൾക്കാർ ചോദിക്കാറുണ്ടാ?
ആ, അതായത് എല്ലാത്തിലും ഇപ്പോ ക്വാളിറ്റി ഡിഫറൻസുകളുണ്ട്. എന്ന് വെച്ചാൽ മറ്റേത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നല്ല പറയണേ, ചിലപ്പോ സൈസ് ഡിഫറൻസ് ആയിരിക്കും, ചിലപ്പോ മൂക്കാത്തതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ എന്താ പറയാ കളർ ഡിഫറൻസ് ആയിരിക്കും.
ഏ ഏ അപ്പൊ അങ്ങനെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഈ മരുന്നുകൾ പലതും നമ്മൾ നല്ല ക്വാളിറ്റി ആയിട്ട് കൊടുത്തില്ല എന്ന് വെച്ചോ, അപ്പൊ അത് ഈ മരുന്ന് ഉണ്ടാക്കുന്ന അതിന്റെ ആ ഒരു ഫൈനൽ മരുന്നിനെ ബാധിക്കില്ലേ ശരിക്കും?
ആ, മരുന്നിനെ ബാധിക്കും. അതിപ്പോ എല്ലാവരും ഒരേ ഒരു സാധനം തന്നെ എടുത്തോളണമെന്ന് നിർബന്ധമില്ലല്ലോ.
ഏ ഏ
ഇത് താതിരിപ്പൂ ഏറ്റവും കൂടുതൽ ഫാർമസീസ് എടുക്കുന്ന ഒരു സാധനം അത്. ഇത് സീസണൽ പ്രോഡക്റ്റ്, അത് വീര്യം കൂട്ടാൻ വേണ്ടി യൂസ് ചെയ്യണതാ.
ഇതെന്തിനത്? ഈ ലഹരി.
ആ, ലഹരി എന്നല്ല, അതായത് അതിലൊരു ഒരു അത് നായക്കൊറണ അല്ല, അതായത് കൈയിട്ടുകൊണ്ടൊന്നും പ്രശ്നമില്ല, പക്ഷെ നമ്മളിത് പൊടിപ്പിച്ചിട്ട് മേത്തായി കഴിഞ്ഞാൽ വിവരം അറിയും.
ആ ഏ ഇതെന്തിട്ടാ കൊറേ കായൊക്കെ? അയ്യോ നായം കുറഞ്ഞ വേണ്ട. ഏ
കാരണം ചൊറിഞ്ഞ് നിൽക്കാൻ പറ്റില്ല.
ഇത്തിരി ഡേഞ്ചർ ആണ് അല്ലേ? ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞല്ലോ, ഈ ഒരു വീഡിയോ ഒരിക്കലും ഒരു പ്രൊമോഷനോ അങ്ങനെ സംഭവങ്ങളോ ഒന്നും അല്ല. പ്രധാനമായിട്ടും ഇതുകൊണ്ട് ഉപയോഗിക്കുന്ന മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ ഇത്രയധികം മരുന്നുകൾ, അങ്ങാടി മരുന്നുകൾ, ഇത് വളരെ കുറച്ചേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഇതാ അമുക്കുരം, ഇത് കോലരക്ക്.
നമുക്ക് അമുക്കൂരല്ലേ, നമുക്ക് കോലരക്ക് നമുക്ക് മുഴുവനായിട്ട് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതെന്തൊരു സാധനം, വെള്ളപ്പൊരി.
ഉം. നിക്കില്ല, അത് പായസത്തിലൊക്കെ എടുക്കണം. സാഗുലരി, സാഗു എന്ന് പറയും.
ആ ഇതിന്റെ പകുതി പേരെനിക്കറിയില്ല.
ഇത് നമ്മുടെ കവടി, നമ്മുടെ പിള്ളേരൊക്കെ കളിക്കാൻ യൂസ് ചെയ്യണ കവടിയാണ്. പക്ഷെ ഇത് ഇത് മരുന്നിൽ യൂസ് ചെയ്യും.
ഇതെന്തിനാ ഇവിടെ കവടിയാ?
ഇത് ഈ ആ സ്കിന്നിന്റെ കുറെ പ്രോബ്ലംസ് ഇത് തീർക്കണുണ്ട്. പിന്നെ പൂജയ്ക്കാണ് കൂടുതലും നമ്മുടെ കയ്യിൽ നിന്ന് പോണേ.
അപ്പൊ ഒരു കാര്യം അറി എനിക്ക് മനസ്സിലായി, ഞാൻ അറിയാത്ത ഒരുപാട് കാര്യങ്ങളാണ്. അതെ ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ മരുന്നുകൾക്ക് പോണതല്ലേ?
ഇപ്പോ കുന്നിക്കുരൊന്നും ഇതൊക്കെ മരുന്നിലേക്ക് പോണതാ. കുന്നിക്കുരു ഇത് ഫോറസ്റ്റ് ഐറ്റം ആണ്.
ഇതാ അങ്ങനെ. ഏ
ഇത് എപ്പോഴും നമുക്ക് പ്രൊക്യൂർ ചെയ്യാൻ പറ്റുന്ന ഏകനായക വേരെന്ന് പറയും.
ഏ
ഇതിന്റെ ഈ യെല്ലോ ആണ് ഇതിന്റെ കണ്ടന്റ്.
ഓക്കെ, ഞാൻ ചോദിക്കുന്നതേ എത്രത്തോളം സ്ഥാപനങ്ങളിലേക്ക് മരുന്ന് നമ്മുടെ കയറി പോകുന്നുണ്ട്?
ആ നമ്മുടെ മോർ ദാൻ ഫൈവ് ഹൺഡ്രഡ് പോകുന്നുണ്ട്, അഞ്ഞൂറ് സ്ഥാപനത്തിന് മേളിൽ പോകുന്നുണ്ട്.
ഏതൊക്കെ പ്രധാനപ്പെട്ടതെന്ന് പറയാനായിട്ട്?
നമ്മുടെ ഇപ്പോൾ മെയിൻ ഫാർമസികൾ പറയണ ഔഷധി, Vaidyaratnam, A V P, K P Namboori's, S N A, എല്ലായിടത്തേക്കും നമ്മൾ ഇപ്പം നമുക്ക് അറിയാവുന്ന കുറച്ച് ഫാർമസികളാട്ടോ.
ഏ ഏ ഏ ഈ പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ നമ്മുടെ മരുന്ന് കയറി പോണത്. അതെ അല്ലേ?
കോട്ടയ്ക്കിൽ എല്ലാവരും നമ്മൾ മെയിൻ ടെൻട്രീസ് ആണ്. ഇത് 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 സ്മെല് ചെയ്താൽ എന്താണെന്ന് മനസ്സിലാവും.
ഇതെന്തിനാ കുറെ വേര്?
കുന്തിരിക്കം.
കുന്തിരിക്കം. ഇതാണ് കുന്തിരിക്കം.
അതെ,
ആഹാ, ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ ദേ, ആ ഇതാണ് കുന്തിരിക്കം മക്കളെ. അതെ, ഇതെന്തിനാ കുറെ വേര്?
ഇത് കാട്ടുവെള്ളരി, കാട്ടുവെള്ളരി, ഇത് കാട്ടുവെള്ളരി.
വെള്ളരി. ആഹാ, ദേ ഇവിടെ കുറെ ചീനപ്പാവ്.
അത് അത് ചീനപ്പാവ്.
ദേ നോക്കിയേ, കാണുമ്പോ പേടിയാവണു കേട്ടാ.
ആ ഇത് കണ്ടോ, ഇതാണ് മാതളത്തിന്റെ തോട്.
ആ, നമ്മുടെ നീർമാ നമ്മൾ കഴിക്കുന്ന മാതള നാരങ്ങയുടെ ഇതൊക്കെ മരുന്നിന് പോണതല്ലേ?
നമ്മുടെ മാതളം, നമ്മുടെ സാധാ മാതളം എല്ലാം മരുന്നിന് പോണത്.
അപ്പൊ ഈ മാതള നാരങ്ങയൊക്കെ കഴിക്കാൻ പറയണത് വെറുതെ അല്ല. അതായത് ഇപ്പൊ ഒരു സാധനത്തിന്റെ വില തന്നെ പല വിലയുണ്ടാ. അതായത് ഇപ്പൊ ഒരു കുന്തിരിക്കം ഒരു കിലോ വന്ന് ചോദിച്ചു, അത് തന്നെ വിലയിലും ക്വാളിറ്റിയിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാ.
പല വിലയുണ്ട്, പല വിലയുണ്ട്. ആ ഇപ്പൊ കുന്തിരിക്കത്തിൽ തന്നെ ഞാൻ രണ്ട് എക്സാമ്പിൾ പറയാം.
ഏ ഏ
ഇതാണ് ഏറ്റവും കൂടിയ കുന്തിരിക്കം. ഇത് നമ്മൾ ഏകദേശം മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കിലോ വിൽക്കണത്. കണ്ടു, ഇത് കുന്തിരിക്കത്തിന്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്.
ഉവ്വ് ഉവ്വ്. ഏ
പക്ഷെ ഇതിനാകെ എഴുപത് രൂപയുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ഈ കുന്തിരിക്കം ഉണ്ടാക്കുന്ന മരുന്നും ആ കുന്തിരിക്കം ഉണ്ടാക്കുന്ന മരുന്നും ഒരുപോലെ തന്നെയാണ്?
ആ അല്ല, രണ്ടിന്റെ രണ്ട് പേർപ്പസാ. മരുന്ന് ഉണ്ടാക്കാൻ കൊണ്ടുപോകണവർ അതാ അതായിരിക്കും കൊണ്ടുപോവുക.
ആ ഏ അതെ അല്ലേ?
ചിലർ പുകയ്ക്കാൻ കൊണ്ടുപോകും, അത് അതാണ് കൊണ്ടുപോവുക. ഇതെന്ന് പറഞ്ഞാൽ വേറെ പേർപ്പസുകൾ വേറെയാ. ഇപ്പൊ പല പല പേർപ്പസ് ഉണ്ടല്ലോ.
പലതരത്തിലാണ് അല്ലേ? അപ്പൊ അതെ, ഇത് കുന്തിരിക്ക ഇല്ല, ഇതെന്താ താതിരിപ്പൂ ഗ്രാമ്പു അല്ലേ?
അതൊക്കെ ഗ്രാമ്പു, ഗ്രാമ്പു. ആ ഇത് നമ്മുടെ ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവരുന്ന ലാൽപരി എന്ന് പറഞ്ഞൊരു, ഇതും ഗ്രാമ്പു തന്നെ, പക്ഷെ മഡഗാസ്കർ ആണ്.
അപ്പൊ ഇതോ? ആ, അപ്പൊ രണ്ട് കളർ വ്യത്യാസമുണ്ട്.
രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ആ റേറ്റും റേറ്റും വ്യത്യാസമുണ്ട്.
വിലയിലോ? അപ്പൊ ഇതിന്റെ ക്വാളിറ്റിയിലോ
ടു ഹൺഡ്രഡ് റുപ്പീസിന്റെ വ്യത്യാസമുണ്ട് രണ്ടും തമ്മിൽ.
ഉണ്ട്, ക്വാളിറ്റിയിലോ?
ക്വാളിറ്റി ഇതാണ് കൂടുതൽ നിൽക്കുക, കാരണം ഇതിലാണ് കൂടുതൽ എസെൻഷ്യൽ.
അതെ അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളറിയാത്ത പല കാര്യങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്.
അതെ അതെ.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
അല്ല, ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞപ്പോ നേരത്തെ ഞാൻ ചുരുൾപ്പട്ട കാണിച്ചു തന്നു.
ഉവ്വ്
ഇതാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന പട്ട.
പട്ട.
ആ ഏറ്റവും കൂടുതൽ നമ്മൾ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്യണതാണ് വിയറ്റ്നാമിൽ നിന്ന്.
ആ ഉവ്വ്
കിച്ചു, ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കിലോയ്ക്ക്.
കിലോയ്ക്ക്.
നമ്മൾ നേരത്തെ കണ്ട ചുരുൾപ്പട്ടയില്ലേ, അത് അഞ്ഞൂറ് രൂപയാണ്.
ആ ഉവ്വ്.
അത് ഇന്നർ ഓരോ ഇത് ഔട്ടർ ബാർക്കാണ്, മറ്റേത് നമ്മൾ കണ്ടത് ഇന്നർ ബാർക്കാണ്.
അപ്പൊ ഈ ഒരേ സാധനം തന്നെയാണ് ഇതിന്റെ. അപ്പൊ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി നമ്മൾ ഈ മരുന്നൊക്കെ മേടിക്കുമ്പോ അല്ലെങ്കിൽ മരുന്നിന്റെ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോ നല്ല സാധനം മേടിക്കാൻ നോക്കണം അല്ലേ?
ആ അല്ല, ഇപ്പൊ കൂടുതലും ഇപ്പൊ വീട്ടിലിരുന്ന് മരുന്നുണ്ടാക്കുന്ന ആൾക്ക്, പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാണ്, അവർക്ക് പ്രത്യേകം പറയും എല്ലാതും ഫസ്റ്റ് ടോപ്പ് ക്വാളിറ്റി മതി എന്ന് പറയുമ്പോൾ നമ്മളിവിടുന്ന് ഡിസ്പാച്ചും ഉണ്ട്, എല്ലാവർക്കും നമ്മൾ കൊറിയർ വഴി വിട്ട് കൊടുക്കണമുണ്ട്.
ഉവ്വ്. ഏ കൊടുക്കൂല്ലേ? അപ്പൊ ഈ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും, എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ മൂന്ന് എത്ര രണ്ട് തലമുറ അല്ലേ, രണ്ട് തലമുറയായിട്ട് മരുന്ന് കൊടുക്കുന്ന ആൾക്കാരാണ്.
അതെ
അപ്പൊ എനിക്ക് തോന്നുന്നു തൃശ്ശൂര് അഞ്ചേരി ഡ്രഗ്സ് അല്ലേ, ആ ഒരു സ്ഥാപനമാണ്.
അതെ അതെ.
അപ്പൊ എനിക്ക് തോന്നുന്നു അവസാനത്തെ തലമുറയാണ്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും അതല്ലേ?
മക്കള് വരുമെന്ന് അറിയില്ല.
ഇനി അടുത്ത തലമുറ ഏ
ഇപ്പൊ ജോബേട്ട, ഇതും കാണിക്കേണ്ട ഒരു ഐറ്റമാണ്. ഇത് വളരെ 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 കുറച്ച് ആൾക്കാരെ ഈ ക്വാളിറ്റി അമുക്കുരം ചെയ്യുന്നുള്ളൂ.
ഏ ഉവ്വ്.
ഇതാണ് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി. ഇപ്പം നമ്മളിത് ജോബായിട്ടത് പിടിക്കും.
ഏ
ഇതിപ്പോൾ ഒടിക്കുമ്പോൾ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇതാണ് ഇതിൻ്റെ സ്റ്റാർച്ച് കണ്ടന്റ്.
ആ ഉവ്വ്
ഇതാണ് ഏതെടുത്ത് തൊടിച്ചാലും ഈ സ്റ്റാർച്ച് കണ്ടന്റ് ഉള്ളതാണ് നമുക്ക് കിട്ടുക.
ഉവ്വ്
മറിച്ച് നമ്മൾ നേരത്തെ ഇത് കണ്ടോ, ഇതെല്ലാം സ്റ്റാർച്ചാണ്. ഇനി നേരത്തെ ഒരു അമുക്കുരം കണ്ടില്ലേ, അത് വെച്ചാൽ അത് ഫുള്ളി മെച്ചുവേർഡ് ആയിട്ടില്ല, അല്ലാണ്ട് അത് അത് അമുക്കുരല്ല എന്നല്ല, പക്ഷെ ആ പക്ഷെ ഫുള്ളി മെച്ചുവേർഡ് അല്ല.
ഉം. ആ ഈ ഒരു സാധനം അല്ലേ? ഇതും അമുക്കുരം തന്നെയാണ്.
ഇപ്പൊ നമ്മളിതെടുത്ത് ഓടിക്കുമ്പോൾ കണ്ടോ, ഇത് ബ്രാഞ്ചാണ്.
ആ
അതായത് കുറച്ച് ബ്രാഞ്ചസ് ചിലപ്പോൾ മിക്സ് ഉണ്ടാവും.
അപ്പൊ മരുന്നുകളിൽ തന്നെ പല ടൈപ്പും സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഇത് ബ്രാഞ്ചാണ്. നമുക്ക് വലുപ്പം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഫുള്ളി മെച്ചുവേർഡ് ആണ്, ഇത് ഒരു മീഡിയം മെച്ചുവേർഡ് ആണ്.
ഓ ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് മരുന്ന് സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളൊരു ഫാക്ടറി അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചമരുന്ന് ഉണ്ടാക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു രണ്ട് ഉപകാരമാവട്ടെ നിങ്ങൾക്കും.
വിളിക്കാം. അതെ
കാരണം ഇവരായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മരുന്നുകൾ എത്തിച്ചു കൊടുക്കും, എന്ത് സംഭവങ്ങളായാലും.
അതെ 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 എത്തിച്ചു.
പിന്നെ
നമ്മൾ കൂടുതലിവിടെ ചെയ്യണ സൂപ്പർ സ്റ്റോക്കിംഗ് ആണ്.
ആ
അതായത് ഒരു കൊല്ലത്തേക്കുള്ള എല്ലാ സാധനങ്ങളും സീസണൽ പ്രോഡക്റ്റും നമ്മൾ ടെൻ ടൺസ് ട്വൻറ്റി ടൺസിലാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്യണത്.
ആഹാ
അപ്പോൾ എന്തെങ്കിലും റേറ്റ് ഫ്ലക്ച്വേഷനോ എന്തെങ്കിലും ഷോർട്ടേജോ വന്നാൽ ഞങ്ങളുടെ കയ്യിൽ അതില്ല എന്ന് ഞങ്ങൾ പറയില്ല, അത് ബാധിക്കില്ല.
പറയില്ല, അത് ബാധിക്കില്ല അല്ലേ? അപ്പൊ തൃശ്ശൂര് അഞ്ചേരി ഡ്രഗ്സ് ആണ് നമ്മുടെ ഒരു സുഹൃത്തിന്റെ സ്ഥാപനമാണ്. അപ്പൊ ഇവിടെ വന്നതുകൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ ഇതിൽ മിക്കവാറും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ ഇത് ഇത് അതായിരുന്നാന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടാ.
പനകൽക്കണ്ടം എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് കൊണ്ടുപോകുന്ന സാധനമാണ്. പക്ഷെ ഞാനിത് കുട്ടികൾക്ക് കൊടുക്കാൻ ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. പകരത്തിന് ഇത് അതിൻ്റെ തൊട്ട് മുകളിലുള്ളത് ഞങ്ങൾ തന്നെ ബ്രാൻഡ് ചെയ്യുന്ന ഞങ്ങളുടെ ടോപ്പ് ക്വാളിറ്റി ഉണ്ട്.
ആഹാ ഓ
ഞാൻ ചാലഞ്ച് ചെയ്യാണ്, ഈ ക്വാളിറ്റിയിൽ സാധനം കേരളത്തിൽ നിന്ന് എനിക്ക് കാണിച്ചെന്നാ നിങ്ങൾ പറയണത് ഞാൻ തരാം.
പാനം കൽക്കണ്ടാവും.
ഈ ക്വാളിറ്റി കാണും കേട്ടോ, ഈ രണ്ട് ക്വാളിറ്റിയും കാണും, പക്ഷെ ഈ ക്വാളിറ്റി കാണില്ല.
അത് ശരി. ഓ
ഇത് നമ്മൾ കൊടുക്കുന്ന മസാല കിറ്റാണ്.
ആ
ഇത്രയും നല്ല ക്വാളിറ്റി മസാല കിറ്റ് ഞാൻ അഗൈൻ ചാലഞ്ച് ചെയ്യണു, നിങ്ങൾക്ക് കാണാൻ കിട്ടില്ല.
ഇതിലെല്ലാ സാധനങ്ങളും ഒറിജിനലാ.
ഇതിലെല്ലാത്തിലും ഇപ്പോൾ ഇത് കണ്ടോ, കസ്കസ് എന്ന് പറഞ്ഞ ഐറ്റമാണത്, കശകശ.
ഏ
ഈ വെള്ള കശകശ ആരും ഇടുന്നില്ല കൂടുതലും.
ആ
ഇതിൻ്റെ ഡ്യൂ ഇതിൻ്റെ ഇതിൻ്റെ വില ആയിരം രൂപയാണ് കിലോന്.
ഓ അത് ശരി.
എല്ലാവരും ഇടുന്നത് നൂറ്റമ്പത് രൂപയുടെ റാംദാന എന്ന് പറഞ്ഞൊരു ക്വാളിറ്റി ഉണ്ട്, അതാണ് എല്ലാവരും ഇതിലിടുക.
ഏ പിന്നെന്തിനാ ജീരകം ഉണ്ട്, ഏലക്ക, ആ
പെരുംജീരകം, പെരുംജീരകം, ഗ്രാമ്പു, ഏലക്കായ, പട്ട, ബേ ലീഫ്, നമ്മുടെ ജാതിപത്രി.
ഏ ഇത്രയും സാധനം ഉണ്ട്. അപ്പൊ ഇത് കൊണ്ട് മസാല അരച്ചു കഴിഞ്ഞാ
ഇത് ഇതിലത്തെ ഈച്ച് ആൻഡ് എവറി സാധനങ്ങളും ടോപ്പ് മോസ്റ്റ് ക്വാളിറ്റിയാണ്. ഞങ്ങൾ ആ ഒരു ഉദ്ദേശത്തിൽ തന്നെ കൊടുക്കണേ. ഇത് മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ വിൽക്കണേ. ഇത് നമ്മുടെ വെബ്സൈറ്റ് ആണ്.
കൊടുക്കണത്.
നമ്മുടെ പ്രോഡക്ട്സ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ മേടിക്കാം. ഇതിൽ നമ്മൾ എല്ലാ സാധനങ്ങളും റോ ആയിട്ട് തന്നെ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വന്ന് ഈ, ഈ ലിങ്ക് ത്രൂ നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാം. ഔട്ട്സൈഡ് ഇന്ത്യയിൽ നമുക്ക് ഇതിൽ ഓപ്ഷൻ ഉണ്ട്. D H L Blue Dart വഴി നമ്മൾ ഫെഡെക്സ് ആയിട്ട് നമ്മൾ ലിങ്കപ്പ് ചെയ്തിട്ടുള്ളതാണ്.
ആ വെബ്സൈറ്റിന്റെ പേര് കൂടി ഒന്ന് പറഞ്ഞു.
നമ്മുടെ അഞ്ചേരി ഡ്രഗ്സ് ഡോട്ട് കോം. നമ്മൾ അഞ്ച് പ്രാവശ്യം ഫിൽട്ടർ ചെയ്തിട്ടുള്ള തേനാണ്. നമ്മളിത് ഒരു ഡിസ്പ്ലേ പർപ്പസിനായിട്ട് വെച്ചിട്ടുള്ള, കാരണം ഇത് ഗ്ലാസ്സിലിട്ട് വെച്ചേക്കണ തന്നെ ഇതിൽ വേറെ ഇംപ്യൂരിറ്റീസോ കാര്യങ്ങളോ ഇല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്ലാസ് ഇത് നമ്മൾ ഇവിടുന്ന് ഡിസ്പോസ് ചെയ്യുന്ന സിസ്റ്റം ആക്കിയേക്കുന്നത്.
ആ ആ
ഇത് പ്യുവർ ഹണിയാണ്. നമ്മൾ ഇതിനെ തന്നെ അവിടെ പാക്ക് ചെയ്തും വെച്ചിട്ടുണ്ട്.
ആ
ഇവിടേക്ക് വന്ന് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. നമ്മളിവിടെ ഇതിന്റെ പാക്ഡ് ഫോമാണ്.
ഓ, അപ്പൊ ഈ അഞ്ച് വട്ടം ഇതിനെ ശുദ്ധീകരിച്ച സാധനമാണത്.
അതെ, ഫൈവ് ഫിൽറ്റേർഡ് ആണത്.
ആഹാ.
അഞ്ച് പ്രാവശ്യം ഫിൽറ്റർ വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും ടോപ്പ് ടോപ്പ് നോച്ച് ഐറ്റംസ് ആണ്.
ആ,
അതാണ് ഇതിനെ സെപ്പറേറ്റ് ചെയ്ത് അതിനെ വിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇതാണ്.
സ്വർണ്ണക്കടയിൽ സ്വർണം വെച്ച പോലെയാണ് കംപ്ലീറ്റ് മരുന്നുകൾ കേട്ടാ.
അല്ല, സ്പൈസ് എന്ന് പറയണത് ഒരു സ്വർണ്ണമാണ്.
നോക്കി അതിന്റെ കളർ തന്നെ നോക്കി, ഏലക്കായുടെ ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ് അല്ലേ?
നമ്മൾ തന്നെ ഇവിടെ റോസ്റ്റ് ചെയ്യുന്ന കാഷ്നട്ട്സ് ആണ്.
ആഹാ,
ആ, അപ്പൊ നമ്മൾ തന്നെ അതിന്റെ എല്ലാം നോക്കി നമ്മൾ തന്നെ നമ്മുടെ കൂട്ടിൽ റോസ്റ്റ് ചെയ്യുന്ന കാഷ്നട്ട്സ് ആണിത്.
അത് ശരി.
ഇത് നേരത്തെ ഞാൻ കാണിച്ച മസാല കിറ്റ്.
ആ,
പിന്നെ ഇത് ഞങ്ങൾ തന്നെ പറഞ്ഞ് കൂട്ടുണ്ടാക്കിക്കണ നമ്മുടെ സർബത്തടിക്കണ നേരത്തെ നടന്നുണ്ട്.
നടന്നുണ്ടി. ആഹാ, കോലൊക്കെ മാറൂലേ?
നമ്മുടെ ഈ ഒരു വേർപ്പും കാര്യം ചൂട് ചൂടാണ്, ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ പോണ ഐറ്റമാണ്.
ആ, ഇതിലെന്തൊക്കെ കൂടുതൽ ചേരുക?
ഇതിൽ നമ്മൾ ഡേറ്റ്സ്, നമ്മൾ ഇട്ടിട്ടുള്ള അഡീഷണൽ ഇട്ടിട്ടുള്ള ഡേറ്റ്സ് ഇടുന്നുണ്ട്, ഇഞ്ചി ഇടുന്നുണ്ട്, കാടവം ഇടുന്നുണ്ട്, ചെറിയ ടിൻസേ കിട്ടുള്ളൂ.
ഏ, ആഹാ, വേറെന്തൊരു സാധനം?
പിന്നെ ഇതിന്റെ കട്ടി കണ്ട, ഈ കട്ടിയൊന്നും ഒരിക്കലും നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല, അത്രയും കട്ടിയാണ്.
ആ, ഓ, ഇതിപ്പോ ദേ ഇങ്ങനെ കുലുക്കിയാൽ കൂടി ആവണില്ലേട്ടാ, നല്ല കട്ടിയുണ്ട്. ആഹാ,
പിന്നെ ഈ പ്രോഡക്റ്റ് നമ്മൾ ഇറക്കിയിട്ട് ആറ് വർഷമായി, ആറാമത്തെ കൊല്ലം അത്.
ഏ, ഉവ്വ്.
പക്ഷെ ഞാൻ അധികം പ്രൊമോട്ട് ചെയ്യാത്തൊരു പ്രോഡക്റ്റ് ആണ്.
നെല്ലിക്ക കാന്താരി.
അതായത് നമ്മൾ ഓൺലൈൻ പ്രൊമോഷൻസ് ചെയ്തിട്ടില്ല, പക്ഷെ ഞങ്ങളാണ് ഈ പ്രോഡക്റ്റിന്റെ ടോപ്പ് സെല്ലർ ആമസോൺ.
ഇതിപ്പോ എവിടെ കിട്ടുക? എന്തെന്ന് പറയാ?
ഇതന്നെ ടോപ്പ് നെല്ലിക്ക കാന്താരി, പിങ്ക് സോൾട്ട് ആണ് ഇടുന്നത്, അതായത് ഇന്ദുപ്പാണ് ഇടുന്നത്.
അത്ര പറഞ്ഞാ മതി. ഏ ഏ
എല്ലാം ആയുർവേദിക് സാധനങ്ങൾ മാത്രമാണ് ഇതിൽ ഇടുന്നത്.
ഓക്കെ, ഈ സ്ഥലം കൂടി ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തേ. പെട്ടിമരുന്ന് അങ്ങാടി മരുന്ന് മാത്രമല്ല, ഇത് സംബന്ധിച്ച് എന്ത് സംശയങ്ങൾക്കും അല്ലെങ്കിൽ എന്ത് സാധനം വേണമെങ്കിലും വിളിക്കാം.
ഇത്
ഈ സ്ഥലം കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് നമ്മുടെ എംഒ റോഡിന്ന് എംഒ റോഡിന് സബ്വേയുടെ അവിടെ നിന്ന് ലെഫ്റ്റ് തിരിയുമ്പോൾ നായരങ്ങാടി നെഹ്റു ബസാർ.
നായരങ്ങാടി. ഇവിടെ വന്നിട്ട് അഞ്ചേരി ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് എന്തും കിട്ടൂട്ടാ.
ഇത് നമ്മുടെ ഗോഡൗൺ ആണ്. നമ്മുടെ നമുക്ക് മൂന്നാല് ഗോഡൗൺസ് ഉണ്ട്.
ഏ, ഏ,
നമ്മുടെ തൃശ്ശൂരുള്ള ഗോഡൗൺ ആണ്. അപ്പൊ നമ്മൾ എന്ത് സാധനങ്ങളാണെങ്കിലും നമ്മൾ ഒരു വർഷത്തേക്കുള്ള സ്റ്റോക്കാണ് ഇവിടെ ചെയ്യണത്.
ഒരു വർഷത്തേക്ക്
കാരണം ഒരു വർഷത്തേക്കുള്ള ഫുൾ ഇതിപ്പോ പത്ത് ടണ്ണാണ്. രാമച്ചമാണ് എൻ്റെ അറിവിൽ ആരും ഇത്രയൊന്നും സ്റ്റോക്ക് ചെയ്യണതായിട്ട് എൻ്റെ അറിവിലില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല.
കേരളത്തിലുണ്ടാവില്ല അത്.
ഇത് താതിരിപ്പൂ, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ എല്ലാ മെഡിസിൻസിലേക്കും പോണൊരു ഈ കിടക്കണ ഇതാണ് താതിരിപ്പൂ.
ഏ
നമ്മൾ നേരത്തെ കടയിൽ വെച്ച് കണ്ടായിരുന്നു ഈ ഐറ്റം.
ഏ ഈ ഒരു സാധനമാണ്.
ഇത് നമ്മൾ ഇരുപത്തഞ്ച് മുപ്പത് ടണ്ണ് സ്റ്റോക്ക് ചെയ്യും.
അപ്പൊ എപ്പോ വന്നാലും നമുക്ക് സാധനം ഇല്ല എന്നുള്ളൊരു പ്രശ്നം അഞ്ചേരി ഡ്രഗ്സിന് കൊടുക്കില്ല.
ഇല്ല എന്നുള്ളൊരു ന്യൂസ് കിട്ടില്ല. കാരണം ഇപ്പൊ നമ്മൾ ത്രിഫലക്കൂട്ടാണെങ്കിൽ ഈ കാണുന്നതൊക്കെ ത്രിഫലക്കൂട്ടാണ്.
ആ,
ത്രിഫലക്കൂട്ടാണെങ്കിൽ നമ്മൾ ഇരുപത് ടണ്ണ് മുപ്പത് ടണ്ണ് വെച്ച് എല്ലാം സ്റ്റോക്ക് ചെയ്യും.
അപ്പൊ അതിന്റെ ഉള്ളിലൊക്കെ ഒരുപാട് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇതിപ്പോ നമ്മുടെ ഇന്ദുപ്പിന്റെ സ്റ്റോൺസ് ആണ്, അതായത് റോക്ക് ഫാം ആണ്. അപ്പൊ ഇത് പലരും ഇന്റർനെറ്റിൽ അനാവശ്യമായിട്ടുള്ള റേറ്റ്സ് പ്രചരിപ്പിക്കുന്ന ഒരു ഐറ്റമാണിത്. പക്ഷെ ഇതിന്റെ ശരിക്കുള്ള റേറ്റ് വന്നിട്ട് ഫിഫ്റ്റി റുപ്പീസ് ആണ്. ഇത് നമ്മൾ twenty to thirty tons monthly ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ ലോഡ് ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും ഇന്ദുപ്പിന്റെ റിക്വയർമെന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
ഇതാണ് ഈ ഉപ്പ്.
അതാണ് ഉപ്പ്. ഡയറക്റ്റ് കൺസ്യൂം ചെയ്യാം. ഇതിൽ വേറെ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ആൾക്കാർ ഇതിന് ആവശ്യമില്ലാത്ത റേറ്റ്സ് പ്രചരിപ്പിക്കുന്നുണ്ട്.
മരുന്നിനൊക്കെ ഇത് ഉപയോഗിക്കാം അല്ലേ?
അഞ്ഞൂറ് രൂപ, മുന്നൂറ് രൂപ, അമ്പത് രൂപയുള്ളൂ.
നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ മരുന്നുകളൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കി, ഞാനും മനസ്സിലാക്കി. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.